അടിമുടി മാറ്റം ലക്ഷ്യമിട്ട് kpccക്ക് പുതിയ നേതൃത്വം വന്നിരിക്കുകയാണ്. നയിക്കാനുള്ള ചുമതല പേരാവൂർ MLA Sunny ജോസഫിന്. വലിയ ക്രൗഡ് പുള്ളറായ നേതാവല്ലെങ്കിലും കോൺഗ്രസിനുള്ളിൽ സ്വീകാര്യനായ നേതാവാണ് sunny joseph. പ്രത്യേകിച്ച് kannur കോൺഗ്രസിൽ. കൃത്യമായ കാഴ്ചപ്പാടും വീക്ഷണവുമുള്ള മുതിർന്ന congress നേതാക്കളിൽ ഒരാളായ sunny joseph പാർട്ടിയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ കോൺഗ്രസുകാർക്കും പ്രതീക്ഷകളേറെ. ക്രിസ്ത്യൻ സഭാ നേതൃത്വവുമായി നല്ല ബന്ധം പുലർത്തുന്ന നേതാവ്, മികച്ച പാർലമെന്റേറിയൻ, കോൺഗ്രസിനുള്ളിലെ മികച്ച സംഘാടകൻ, എത്ര കടുത്ത എതിരാളികളെ പോലും കുത്തിനോവിക്കാത്ത പ്രവർത്തന രീതി, വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന നേതാവ്, sunny vakeel എന്ന പേരിൽ അണികളിൽ സുപരിചിതൻ. ഇങ്ങനെ നീളുന്നതാണ് 2 പതിറ്റാണ്ടോളം അഭിഭാഷകൻ കൂടിയായ സണ്ണി ജോസഫിന്റെ വിശേഷണങ്ങൾ. ksu കാലം മുതലുള്ള വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമാണ് kpcc അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ സണ്ണി ജോസഫിന്റെ കൈമുതൽ. 2011 മുതൽ തുടർച്ചയായി പേരാവൂർ MLA ആയ അദ്ദേഹം നിയമസഭയിൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറി കൂടിയാണ്. കർമ്മം കൊണ്ട് കണ്ണൂരുകാരനാണെങ്കിലും ജന്മം കൊണ്ട് തൊടുപുഴ മൈലക്കൊമ്പുകാരനാണ് sunny joseph. Mylakombu Saint Thomas പള്ളിക്ക് സമീപമായിരുന്നു സണ്ണി ജോസഫിന്റെ തറവാട്. വടക്കേക്കുന്നേൽ ജോസഫിന്റെയും റോസക്കുട്ടിയുടെയും മകനായി 1952 ഓഗസ്റ്റ് 18-നായിരുന്നു ജനനം. ഇടത്തരം കർഷക കുടുംബമായിരുന്നു സണ്ണിയുടേത്. മലബാറിലേക്ക് കുടിയേറ്റം വ്യാപകമായപ്പോഴാണ് മൈലക്കൊമ്പിലെ വീടും സ്ഥലവും വിറ്റ് മാതാപിതാക്കൾക്കും 5 സഹോദരങ്ങൾക്കുമൊപ്പം സണ്ണി ജോസഫും ഇരിട്ടിയിലേക്ക് പോയത്. ഉളിക്കൽ, എടൂർ എന്നിവിടങ്ങളിലെ സ്കൂളുകളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം 1968 ഉന്നത വിദ്യാഭ്യാസത്തിനായി തിരികെ ജന്മനാടായ തൊടുപുഴയിലെത്തി. കൊടുവേലിയിൽ ബന്ധുവീട്ടിൽ നിന്നാണ് ന്യൂമാൻ കോളേജിലെ ബിരുദ പഠനം പൂർത്തിയാക്കിയത്. ശേഷം കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും നേടി. 1970-ൽ ksu പ്രവർത്തകനായിട്ടായിരുന്നു സണ്ണി ജോസഫിന്റെ രാഷ്ട്രീയ പ്രവേശനം. തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ കേരള സർവകലാശാല വിദ്യാർത്ഥി യൂണിയനിലും പിന്നീട് കാലിക്കറ്റ് സർവകലാശാല യൂണിയനിലും അംഗമായി. യൂത്ത് congress കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, കണ്ണൂർ DCC president എന്നീ നിലകളിലുമെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ UDF Kannur ജില്ലാ ചെയർമാനുമാണ്. 2001 sudhakaran സ്ഥാനമൊഴിയുമ്പോഴാണ് Sunny Joseph Kannur DCC president സ്ഥാനത്തേക്ക് വരുന്നത്. ഇന്നിപ്പോൾ kpcc president സ്ഥാനത്ത് നിന്ന് sudhakaran മാറുമ്പോഴും പിൻഗാമിയാകാനുള്ള നിയോഗം സണ്ണി ജോസഫിന് തന്നെ. മനസ്സില്ലാ മനസ്സോടെ സ്ഥാനമൊഴിയേണ്ടി വന്നെങ്കിലും തന്റെ വിശ്വസ്തനെ പിൻഗാമിയാക്കാനുള്ള സുധാകരന്റെ തന്ത്രവും ലക്ഷ്യം കണ്ടു. ഒരേ സമയം സുധാകരന്റെ അടുപ്പക്കാരനായ sunny joseph പ്രതിപക്ഷ നേതാവ് VD സതീശനും സ്വീകാര്യനായ നേതാവാണ്. 40 വർഷത്തിലധികം പാർട്ടിയിൽ പ്രവർത്തിച്ച ശേഷം 2011-ലാണ് sunny joseph ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. കന്നി മത്സരത്തിൽ തന്നെ അന്നത്തെ സിറ്റിംഗ് MLA ആയിരുന്ന KK ശൈലജയെ പരാജയപ്പെടുത്തി. 3440 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്നത്തെ ആ അട്ടിമറി വിജയം. പിന്നീട് ഇങ്ങോട്ട് പേരാവൂരുകാർ സണ്ണി ജോസഫിനെ കൈവിട്ടിട്ടില്ല. 2004 PP Thankachan kpcc അധ്യക്ഷനായി എത്തിയ ശേഷം ഇതാദ്യമായാണ് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. ഉമ്മൻചാണ്ടി അന്തരിക്കുകയും AK Antony സജീവ രാഷ്ട്രീയം വിടുകയും ചെയ്തതോടെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് പ്രധാന നേതൃസ്ഥാനത്തേക്ക് ഒരാളില്ലാത്തത് കോൺഗ്രസിനെ അലട്ടിയിരുന്നു.
സഭാ നേതാക്കളോട്, വിശേഷിച്ച് തലശ്ശേരി അതിരൂപതയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവുമാണ് sunny joseph. 3 തവണ നിയമസഭാംഗം എന്ന നിലയിലുള്ള പ്രവർത്തനം നല്ല നിയമസഭാ സാമാജികനെന്നും സംഘാടകനെന്നുമുള്ള ഇമേജ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. കെ കെ ശൈലജ എന്ന പ്രമുഖ നേതാവിനെതിരെ പോലും വിജയം നേടാൻ കഴിഞ്ഞതിന് പിന്നിലെ പ്രധാന കാരണവും ഈ ജനകീയതയും സംഘാടക വൈഭവവുമൊക്കെയാണ്. ഇക്കാലം അത്രയും പാർട്ടിയുടെ വിശ്വാസം കാത്ത sunny joseph പുതിയ ചുമതലയിലും ശോഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് congress നേതൃത്വം.